മൈത്രേയ മുനി കഥ തുടരുകയാണ്. ഇങ്ങനെ പത്തി വിടർത്തി നിൽക്കുന്ന പാമ്പുകൾ ഗരുഡന്റെ നേർക്ക് പാഞ്ഞെടുക്കുന്നതുപോലെ, ഗരുഡന്റെ നേർക്ക് പാഞ്ഞെടുക്കുന്നതുപോലെ ധ്രുവന്റെ നേരെ പോരിന് വരികയാണ് യക്ഷന്മാര്. അപ്പൊ ധ്രുവൻ എന്ത് ചെയ്തു? ധ്രുവനാകട്ടെ തന്നോടെതിരിടാനായി കുതിച്ചു വരുന്ന അവരുടെ കൈകൾ, തുടകൾ, കഴുത്തുകൾ, ഉദരങ്ങൾ തുടങ്ങിയ ശരീരഭാഗങ്ങളെ ശരങ്ങളാൽ മുറിച്ചിട്ട് ഊർധ്വരേതസ്സുകളായ യോഗിവര്യന്മാർ യോഗവൈഭവത്താൽ പ്രാപിക്കുന്നതും സൂര്യമണ്ഡലത്തിന് പുറത്തുള്ളതുമായ പരമോന്നത സ്ഥാനത്തെ പ്രാപിച്ചു. മറ്റൊരു രഹസ്യം വ്യാസമുനി നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. അതെന്താ അത്? യോഗിവര്യന്മാർ യോഗവൈഭവത്താൽ ഊർധ്വരേതസ്സുകളായ യോഗിവര്യന്മാർ യോഗവൈഭവത്താൽ പ്രാപിക്കുന്നതും സൂര്യമണ്ഡലത്തിന് പുറത്തുള്ളതുമായ പരമോന്നത സ്ഥാനത്തെ പ്രാപിക്കാൻ മറ്റൊരു വഴി വ്യാസമുനി നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. അതിരഹസ്യമായ ഒരു വഴി. ഈ സൂര്യനും അപ്പുറമുള്ളത്, സൂര്യനും സൂര്യമണ്ഡലത്തിനും അപ്പുറം എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? നമുക്കറിയാവുന്നതിനപ്പുറമുള്ളത്. നമുക്ക് അറിയാവുന്നതിനെ വെളിപ്പെടുത്തുന്നത് മൂന്ന് പ്രകാശങ്ങളാണ്. ഒന്ന് സൂര്യൻ, ചന്ദ്രൻ, അഗ്നി. ഈ മൂന്ന് പ്രകാശങ്ങളാണ് നമുക്കറിയാവുന്നതിനെ വെളിപ്പെടുത്തുന്നത്. നമുക്കറിയാവുന്നതിനെ വെളിപ്പെടുത്തുന്നത് വാസ്തവത്തിൽ നമ്മുടെ കണ്ണുകളാണ്. അപ്പോൾ ഈ കണ്ണുകൾക്കും പ്രകാശമായി നിൽക്കുന്നത് ഈ മൂന്ന് പ്രകാശങ്ങളാണ്. അതുകൊണ്ട് ഈ മൂന്ന് പ്രകാശങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ, അഗ്നി, ഇവ ഭഗവാന്റെ മൂന്ന് നേത്രങ്ങളായിട്ടാണ് പറയപ്പെടുന്നത്. ഭഗവാന്റെ മൂന്ന് കണ്ണുകളാണിവ. ഈ മൂന്ന് കണ്ണുകൾ വെളിപ്പെടുത്തി തരുന്നത് മാത്രമേ നമുക്കറിയുവാൻ സാധിക്കുകയുള്ളൂ. ഈ മൂന്ന് പ്രകാശരാശിയിൽ വെളിപ്പെടുന്നത് മാത്രമേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. ഈ മൂന്ന് പ്രകാശരാശികളും വാസ്തവത്തിൽ അഗ്നി തന്നെയാണ്. ചന്ദ്രൻ സൂര്യൻ കൊടുക്കുന്ന വെളിച്ചമാണ് ചന്ദ്രൻ്റേത്. ചന്ദ്രന് സ്വയം പ്രകാശിക്കാനുള്ള ശക്തിയില്ല. സൂര്യൻ എന്ന് പറയുന്നത് അതിൽ നിരന്തരമായിട്ട് കത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതിൽ പലതരത്തിലുള്ള രാസപ്രവർത്തനങ്ങളും നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതാണ് സൂര്യനും അഗ്നിയും ചന്ദ്രനും ഒക്കെ പ്രകാശം ഒന്ന് തന്നെയാണ്. അപ്പം പ്രകാശം സൂര്യമണ്ഡലത്തിനും പുറത്തുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാവുന്നതിൻ്റെ അപ്പുറത്തുള്ളതായ പരമോന്നത സ്ഥാനം. അതിനെപ്പറ്റി കൃത്യമായിട്ട് ഇന്നതാണ് എന്ന് പറയുവാൻ ആർക്കും സാധ്യമല്ല. പലരും പല കോണുകളിൽ നിന്ന് അതിനെ വെളിപ്പെടുത്തുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് വെളിപ്പെടാതെ നിൽക്കുകയാണ്.
അതുകൊണ്ടാണ് കുളാർണവത്തില് ദേവിയോട് ശിവൻ പറയുന്നത്, അദ്വൈതം കേചിദിച്ഛന്തി ദ്വൈതമിച്ഛന്തി ചാപരേ മമ തത്വം ന ജാനന്തി ദ്വൈതാദ്വൈത വിവർജിതം. അദ്വൈതം ചിലർ ഇഷ്ടപ്പെടുന്നു, ചിലര് ഭേദഭാവനയെ ഇഷ്ടപ്പെടുന്നു. അല്ലയോ പാർവതീദേവി, പക്ഷെ എൻ്റെ സത്യം അഭേദ ഭേദഭാവനകളാൽ വെളിപ്പെടുത്താൻ പറ്റാത്തതായിട്ടുള്ളതാണ് എൻ്റെ സത്യം. പരമമായ സത്യം അഭേദമാണോ എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല, ഭേദമാണോ എന്ന് ചോദിച്ചാലും പറയാൻ പറ്റുകയില്ല. അതുകൊണ്ട് ക്രമസമ്പ്രദായത്തിൽ അതിനെ അനാഖ്യ എന്നാണ് വിളിക്കുക. പറയപ്പെടാൻ പറ്റാത്തത്, ഇന്നതാണ് എന്ന് നിർവചിക്കാൻ പറ്റാത്തത്. അപ്പൊ ആ സൂര്യമണ്ഡലത്തിന് അപ്പുറമുള്ളതാണ് പരമോന്നതമായ സ്ഥാനം, പരമമായ പദം. അതിനെ പ്രാപിക്കാൻ ഊർധ്വരേതസ്സുകളായ യോഗിവര്യന്മാർ യോഗവൈഭവം താൽ പ്രാപിക്കുന്നതാണ്. അതിനെ പ്രാപിക്കുന്നത് യോഗവൈഭവത്താലാണ്. അതിന് രേതസ് ഊർധ്വമാക്കണം. രേതസ് ഊർധ്വമാക്കണം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പുറത്തേക്ക് പോകുന്ന ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനത്തെ അകത്തേക്കുള്ളതാക്കണം. അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ എന്ന് ലളിതാസഹസ്രനാമം. പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനത്തെ അന്തർമുഖമാക്കണം. കണ്ണ് പുറത്ത് കാണുന്നതിന് പകരം അകത്തു കാണാൻ ശ്രമിക്കണം. കാതു പുറത്ത് കേൾക്കുന്നതിന് പകരം അകത്തു കേൾക്കാൻ ശ്രമിക്കണം. ഇന്ദ്രിയങ്ങൾ പുറത്തേക്ക് ശ്രദ്ധ ചെലുത്തുന്നതിന് പകരം, അങ്ങനെ ഇന്ദ്രിയങ്ങൾ പുറത്തേക്ക് ശ്രദ്ധ ചെലുത്തുമ്പോഴാണ് ഏകമനേകമായി തീരുന്നത്. അപ്പോൾ ഇന്ദ്രിയങ്ങളുടെ ശ്രദ്ധ മുഴുവൻ അകത്തേക്കാകുമ്പോൾ അനേകം ഏകമായി തീരും. താഴോട്ട് പോകുന്നത് മുകളിലോട്ട് പോകും. അതാണ് ഊർധ്വരേതസ്. അപ്പം യോഗികള് അന്തർമുഖ മുഖികളായി യോഗവൈഭവത്താൽ പ്രാപിക്കുന്നതാണ് ഈ സൂര്യമണ്ഡലത്തിനപ്പുറമുള്ള പരമോന്നതമായ സ്ഥാനം. അത് പ്രാപിക്കാൻ എന്തു ചെയ്തു? ജീവിതമാകുന്ന സംഘർഷഭൂമിയിലുണ്ടാകുന്ന പ്രതിസന്ധികളെ ബോധമാകുന്ന നാരായണാസ്ത്രത്തോടുകൂടി നേരിട്ടാൽ മതി ഈ പരമോന്നതമായ സ്ഥാനം പ്രാപിക്കാൻ. ഇതൊരു മഹാരഹസ്യമാണ്. ജീവിതത്തെ ഉപേക്ഷിച്ചൊരു കോണിലേക്ക്, ഒരു ഗുഹയ്ക്കുള്ളിലേക്ക് ഓടി ഒളിക്കേണ്ട ആവശ്യമില്ല പരമമായ പദം പ്രാപിക്കാൻ. അതിന് ജീവിതമാകുന്ന സംഘർഷഭൂമിയിൽ നിന്ന് ജീവിതത്തിൽ ഉടലെടുക്കുന്ന യക്ഷന്മാരുടെ മായാജാലത്താൽ ഉടലെടുക്കുന്ന പ്രതിസന്ധികൾ, എങ്ങനെ ഈ പ്രതിസന്ധികൾ ഉണ്ടാകുന്നത് എന്ന് ആർക്കും അറിയില്ല. പക്ഷെ എല്ലാം നന്നായിട്ടായിരുന്നു പോകുന്നത്, പിന്നെ എങ്ങനെയാ ഈ കുഴപ്പമുണ്ടായത്?
അപ്പൊ ജീവിതത്തിലെ പ്രതിസന്ധികൾ ഇങ്ങനെ ആകസ്മികമായിട്ടുണ്ടാവുകയാണ്. ആകസ്മികമായിട്ടുണ്ടാകുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം ഈശ്വരാരാധനയാണ്, ബോധത്തെക്കുറിച്ചുള്ള ബോധമാണ്, സ്വബോധാനുസന്ധാനമാണ്. അപ്പൊ നിരന്തര ബോധാനുസന്ധാനം ചെയ്യാൻ എന്ത് വേണം? നിരന്തര പ്രതിസന്ധികൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പ്രതിസന്ധികൾ വാസ്തവത്തിൽ പുറത്തുനിന്ന് വരുന്നതുമല്ല. ഈ പുറത്തേക്ക് വരുന്നതുണർത്തുന്ന വിചാര വികാരങ്ങളുടെ മേഘപടലത്തിൽപ്പെട്ടാണ് നമ്മൾ ഉഴറുന്നത്. അകത്ത് തന്നെയാണ് ഈ പ്രതിസന്ധികളുള്ളത്. അകത്തുണ്ടാകുന്ന ഈ അന്ധകാര നിബിഡമായ പ്രതിസന്ധിയെ ഇല്ലാതാക്കാൻ ബോധോദയം ഉണ്ടാകണം. ഗംഭീരമായ ഒരു രഹസ്യമാണ് ഇവിടെ വെളിപ്പെടുത്തി തരുന്നത്. ഭാരതീയ ഋഷീശ്വരന്മാരുടെ ആധ്യാത്മിക ദർശനം ഇവിടെ വെളിപ്പെടുകയാണ്. yoga വൈഭവമൊക്കെ ആർജിക്കണമെന്നുണ്ടെങ്കിൽ, ഊർധ്വരേതസ്സുകളാകണമെന്നുണ്ടെങ്കിൽ ചില്ലറയൊന്നുമല്ല പണി. അതിനേക്കാൾ എത്രയോ എളുപ്പമാണ് ജീവിതത്തിലുണ്ടാകുന്ന അനുഭവങ്ങളെ നേരിട്ടുകൊണ്ട് ജീവിക്കുക എന്നുള്ളത്. ജീവിതാനുഭവങ്ങളിൽ നിന്നൊളിച്ചോടാതെ അവയെ നേരിട്ടുകൊണ്ട് ധീരതയോടുകൂടി ജീവിത സംഘർഷഭൂമിയിൽ സ്ഥിരതയോടെ, ധ്രുവൻ എന്നുള്ള ശബ്ദത്തിന് അർത്ഥമുണ്ട്, ഇളകാത്തത്, നശിക്കാത്തത് എന്നൊക്കെ അർത്ഥമുണ്ട്. ആ ധ്രുവ ഇളകാതെ പതറാതെ തളരാതെ നിൽക്കുമ്പോൾ ആണ് ഈ പരമമായ പദപ്രാപ്തി. എൻ്റെ കാഴ്ചപ്പാട് ഇത് തന്നെയാണ്. ഈ മഹർഷീശ്വരന്മാരുടെ പാത പിന്തുടരുന്ന എൻ്റെ കാഴ്ചപ്പാടും ജീവിതം തന്നെയാണ് sadhana എന്നുള്ളതാണ്. നിരവധി കാലത്തെ പഠന മനനാദികളിലൂടെ തപസ്വാധ്യായങ്ങളിലൂടെ ഞാൻ തിരിച്ചറിഞ്ഞ ഒരു മഹാസത്യവും ഇത് തന്നെയാണ്. ഈ ജീവിതം അതാണ് സാധനാഭൂമി. ജീവിതത്തിലുണ്ടാകുന്ന അനുഭവങ്ങളെ ബോധത്തോടുകൂടി, ശ്രദ്ധയോടുകൂടി, അവയർനെസ്സോടുകൂടി, അറ്റൻറ്റീവായിട്ട് നേരിടുമ്പോഴാണ് പരമമായ പദപ്രാപ്തി ഉണ്ടാവുക. വ്യാസഭഗവാൻ അതിവിടെ വെളിപ്പെടുത്തി തരികയാണ്. ധ്രുവനാകട്ടെ, ഇവര് ഒതുങ്ങിയില്ല. നാരായണാസ്ത്രത്തിന്റെ മുമ്പിൽ പോലും യക്ഷന്മാർ ഒതുങ്ങിയില്ല. അവരെന്ത് ചെയ്തു? പത്തി വിടർത്തി നിൽക്കുന്ന പാമ്പുകൾ ഗരുഡന്റെ നേർക്കു ചീറിപ്പായുന്നത് പോലെ വീണ്ടും ധ്രുവന്റെ നേർക്ക് ചീറിപ്പാഞ്ഞു.
ധ്രുവൻ എന്ത് ചെയ്തു? സാധാരണഗതിയിൽ ധ്രുവൻ തോറ്റോടേണ്ടതാ. ഞാനോ നിങ്ങളോ ആയിരുന്നെങ്കിൽ ഇത്രയും നേരം ഒറ്റയ്ക്ക് അവിടെ നിൽക്കുമോ എന്നുള്ളത് സംശയമാണ്. പക്ഷെ ധ്രുവനാകട്ടെ തന്നോടെതിരിടാനായി കുതിച്ചു വരുന്ന അവരുടെ കൈകൾ, തുടകൾ, കഴുത്തുകൾ, ഉദരങ്ങൾ തുടങ്ങിയ ശരീരഭാഗങ്ങളെ ശരങ്ങളാൽ മുറിച്ചിട്ടു. അങ്ങനെ തനിക്ക് ചുറ്റും ആണ് ഈ യക്ഷന്മാര് പ്രതിരോധം തീർക്കുന്നത്. അവരിൽ ഓരോരുത്തരും എന്താ പ്രയോഗിക്കുന്നത് എന്നും നിശ്ചയിക്കാൻ സാധിക്കുകയില്ല. അവിടെയെല്ലാം വരുന്ന ഓരോന്നിനെയും നേരിടണം. അപ്പോൾ എന്ത് വേണം? ശ്രദ്ധ വേണം, awareness വേണം. ഈ awareness ആണ് സംഘർഷഭൂമിയിൽ വിജയമുറപ്പിക്കുക. അപ്പൊ ആ ശ്രദ്ധയെ അദ്ദേഹം നേരത്തെ ഉണ്ടാക്കി. ഇദ്ദേഹം നാരദരുടെ വാക്കുകൾ കേട്ട് തപശ്ചര്യയിലൂടെ ആ ശ്രദ്ധയുണർത്തിയ ആളാണ്. സമാധിയുടെ വിവിധ തലങ്ങളിലൂടെ സഞ്ചരിച്ച മഹാവ്യക്തിയാണ്. പക്ഷെ അതൊന്നും ജീവിത പ്രശ്നങ്ങളില്ലാതാക്കുകയില്ല. ജീവിത പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പ്രശ്നങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമല്ല ഭാരതീയ ആധ്യാത്മികത. പ്രശ്നങ്ങളെ വേണ്ടതുപോലെ നേരിടുന്നതാണ് ഭാരതീയ ആധ്യാത്മികത എന്ന് വ്യാസ ഭഗവാൻ ഉറക്കെ ഒന്നുകൂടി വെളിപ്പെടുത്തി തരികയാണ്. ഇനി അനവധി അവസരങ്ങളിൽ ഇത് വീണ്ടും വീണ്ടും വെളിപ്പെടുത്തും. അതുകൊണ്ട് ഇതൊന്നും കാണാതെ മനസ്സിൽ നിലനിർത്തേണ്ട, ധരിക്കേണ്ട ആവശ്യമില്ല, കാണാതാക്കേണ്ടുന്ന ആവശ്യമില്ല. ഇത് ആവർത്തിക്കപ്പെടും. അങ്ങനെ നിരന്തരം ആവർത്തിക്കപ്പെട്ട് ആവർത്തിക്കപ്പെട്ടത് നമ്മുടെ ഉള്ളിൽ ഉറയ്ക്കും. ആവർത്തനമാണ് ആ ഉറപ്പിന് കാരണമാവുക. അപ്പോൾ ധ്രുവനാകട്ടെ തന്നോടെതിരിടാനായി കുതിച്ചു വരുന്ന അവരുടെ കൈകൾ, തുടകൾ, കഴുത്തുകൾ, ഉദരങ്ങൾ തുടങ്ങിയ ശരീരഭാഗങ്ങളെ ശരങ്ങളാൽ മുറിച്ചിട്ടു. ഊർധ്വരേതസ്സുകളായ യോഗിവര്യന്മാർ യോഗവൈഭവത്താൽ പ്രാപിക്കുന്നതും സൂര്യമണ്ഡലത്തിന് പുറത്തുള്ളതുമായ പരമോന്നത സ്ഥാനത്തെ പ്രാപിച്ചു. നമുക്കറിയാവുന്നതിനും അപ്പുറമുള്ള, നമുക്കിപ്പം അറിയാവുന്നതിനോടൊപ്പം ചേർത്ത് വെക്കാവുന്നതാണ് നമുക്കറിയാൻ വയ്യാത്തവയും, നമ്മുടെ അറിവും അറിവുകേടുകൾക്കും അപ്പുറത്തുള്ളത്. അതുകൊണ്ടാണ് ദ്വൈതാദ്വൈത വിവർജിതം എന്ന് ഭഗവാൻ ശങ്കരൻ ഉമാദേവിയോട് കുളാർണവത്തിൽ പറഞ്ഞത്. നമുക്കറിയാവുന്നതും നമുക്കറിയാത്തതും അതെല്ലാം നമ്മുടെ ഈ അറിവിൻ്റെ പരിധിയിൽപ്പെടുന്നത് തന്നെയാണ്. അതിനും അപ്പുറമുള്ളത് അനാഖ്യ. ഞാനെന്ന ഇട്ടാവട്ട ബോധത്തിനൊരിക്കലും അറിയാൻ പറ്റാത്തത്. ആ സ്ഥാനത്തേക്ക് എത്തിക്കണമെങ്കിൽ എന്ത് വേണം? അറിവിനും അറിവില്ലായ്മയ്ക്കും അപ്പുറമുള്ള തലത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അറിവില്ലാതെ അറിയപ്പെടാതെ നമ്മുടെ ജീവിതത്തിലേക്ക് ഉരുത്തിരിഞ്ഞ് വരുന്ന പ്രശ്നങ്ങളെ അറിവോടുകൂടി നേരിടണം. ആ നേരിടലിലാണ്, അതാണ് ധീരത, അതാണ് വീരത്വം, അതാണ് വീരമാർഗം. അല്ലാതെ തോന്നിയവാസം കാണിക്കലൊന്നുമല്ല വീരമാർഗം. ഇതാണ് വീരമാർഗം, ഇതാണ് ധീരമാർഗം. ഇവരെയാണ് വീരന്മാർ എന്ന് തന്ത്രശാസ്ത്രത്തിലൊക്കെ വിളിക്കുന്നത്. അപ്പോൾ ആ വീരമാർഗത്തിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് പരമോന്നതമായ പദം. എത്ര മഹത്തരമായിട്ടുള്ള ഒരു രഹസ്യം അനായാസേന ഒരു കഥാസന്ദർഭത്തിലൂടെ വ്യാസഭഗവാൻ വെളിപ്പെടുത്തി തന്നു. നമുക്ക് തുടരാം. വിചിത്രമായ രഥവും അമിതബലമുള്ള ധ്രുവ മഹാരാജാവ് ഒരു തെറ്റും ചെയ്യാത്ത യക്ഷന്മാരെ നിഷ്കരണം കൊന്നൊടുക്കുന്നത് കണ്ട് കാരുണ്യവാനും ധ്രുവന്റെ പിതാമഹനുമായ സ്വയംഭുവമനു മഹർഷിമാരുമൊത്ത് അവിടെ വന്നു ചേർന്ന് അദ്ദേഹം ഉത്താനപാദ സുതനായ ധ്രുവനോട് ഇപ്രകാരം പറഞ്ഞു. അപ്പൊ ആ പരമോന്നതമായ സ്ഥാനത്തെ പ്രാപിച്ചു ആര്? ഈ ജീവിത സംഘർഷ ഭൂമിയിൽ പതറാതെ തളരാതെ നിന്നു ധ്രുവൻ. ആ സമയത്ത് എന്ത് സംഭവിച്ചു? വിചിത്രമായ രഥവും, അദ്ദേഹത്തിൻ്റെ രഥം വിചിത്രമാണ്, ജീവിതം വിചിത്രമായതാണ്. അതിങ്ങനെയാണ് എന്ന് കൃത്യമായിട്ട് പറയുവാൻ സാധിക്കുന്നതല്ല. വിചിത്രമായ രഥവും ആ രഥത്തിൽ നിൽക്കുന്ന അമിത ബലവുമുള്ള ധ്രുവ മഹാരാജാവ്, അമിത ബലമുള്ള ധ്രുവ മഹാരാജാവ്, സധൈര്യം നിൽക്കുന്ന വിചിത്രമായ ജീവിതത്തിൽ ധൈര്യപൂർവം നിൽക്കുന്നയാള് ധ്രുവ മഹാരാജാവ് ഒരു തെറ്റും ചെയ്യാത്ത യക്ഷന്മാരെ നിഷ്കരുണം കൊന്നൊടുക്കുന്നത് കണ്ടിട്ട്, വാസ്തവത്തിൽ ഈ യക്ഷന്മാര് ധ്രുവനോടൊന്നും ചെയ്തിട്ടില്ല. വാസ്തവത്തിൽ ഈ സംഭവിച്ചതൊക്കെ നേരത്തെ ശ്രീമൻ നാരായണൻ പറഞ്ഞത് പ്രകാരമാണ്. ഈ ലോകത്ത് ഈശ്വര നിശ്ചയപ്രകാരമല്ലാതെ വേറെയൊന്നും സംഭവിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഒരു തെറ്റും ചെയ്യാത്ത യക്ഷന്മാരെ നിഷ്കരുണം കൊന്നൊടുക്കുന്നത് കണ്ടിട്ട് അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പം കാരുണ്യവാനും ധ്രുവന്റെ പിതാമഹനുമായ സ്വയംഭുവ മനു, ഉത്താനപാദന്റെ അച്ഛൻ സ്വയംഭുവ മനു മഹർഷിമാരുമൊത്ത് അവിടെ വന്നു ചേർന്നു. കാരുണ്യവാനും, ഈ പ്രപഞ്ചത്തിൽ ഇങ്ങനെ കൂട്ടക്കൊല നടക്കുമ്പോൾ പ്രപഞ്ചത്തിന്റെ കാരുണ്യമുണരും. കാരുണ്യവാനും ധ്രുവന്റെ പിതാമഹനുമായ സ്വയംഭുവ മനു മഹർഷിമാരുമൊത്ത് അവിടെ വന്നു ചേർന്നു. അദ്ദേഹം ഉത്താനപാദസുതനായ ധ്രുവനോട് ഇപ്രകാരം പറഞ്ഞു. മനുരുവാച, സ്വയംഭുവ മനു പറഞ്ഞു, പ്രിയവത്സ, കാരുണ്യവാനാണ്. അദ്ദേഹത്തിന്റെ ശബ്ദത്തിലൊക്കെ ആ കരുണയുടെ സ്ഫുരണങ്ങൾ ഉണ്ടാകും. പ്രിയവത്സ, യാതൊരപരാധവും ചെയ്യാത്ത ഈ യക്ഷന്മാരെ വധിക്കുന്നതിന് നിന്നെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദുസ്സഹമായ കോപം പാപസങ്കുലവും നിന്നെ നരകത്തിൽ വീഴിക്കുന്നതിന് പര്യാപ്തവുമാകുന്നു. അതുകൊണ്ട് ആ കോപത്തെ ഉപേക്ഷിച്ചാലും സംഹാരം മതിയാക്കിയാലും. ഒരു കഥയിലൂടെ പലതും വെളിപ്പെടുത്തി തരികയാണ്. ഇപ്പൊ ഇവിടെ നേരത്തെ പറഞ്ഞു പരമോന്നത സ്ഥാനത്തെ പ്രാപിച്ചു എന്ന്. ഇപ്പം മറ്റൊരു കാര്യം വെളിപ്പെടുത്തുകയാണ്. ഒരു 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 കഥയിലൂടെ നേരെ ലീനിയറായിട്ടല്ല കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. ഒരു കഥയിലൂടെ വ്യത്യസ്തങ്ങളായ കൈവഴികളിലൂടെ പല കാര്യങ്ങളാണ് വ്യാസഭഗവാൻ വെളിപ്പെടുത്തുന്നത്. ഒരു കാര്യം പറയാൻ ഒരു കഥ എന്നല്ല. നേരത്തെ തൻ്റെ ധനുസിൽ തൊടുത്തുവിട്ട നാരായണാസ്ത്രം പലതായി തീരുന്നത് പോലെ ഒരു കഥയിലൂടെ പല കാര്യങ്ങളുമാണ് വ്യാസഭഗവാൻ പറഞ്ഞു തരുന്നത്. ഇവിടെ നമ്മളോട് പറഞ്ഞു തരികയാണ് വ്യാസഭഗവാൻ സ്വയംഭുവ മനുവിലൂടെ ധ്രുവനു പറഞ്ഞു കൊടുക്കുന്നതിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. പ്രിയവത്സ, യാതൊരപരാധവും ചെയ്യാത്ത ഈ യക്ഷന്മാരെ, അപ്പൊ തൻ്റെ സഹോദരനെ കൊന്നത് ഈ യക്ഷന്മാരല്ലേ? വാസ്തവത്തില് മറ്റൊരു രഹസ്യം വെളിപ്പെടുത്തുകയാണ്. ആരും ഒന്നും ചെയ്യുന്നില്ല, ഈശ്വര കൃതമാണ് സകലതും. ഇപ്പോഴത്തെ പുതിയ ന്യൂറോ സയൻസ് അനുസരിച്ച് ബ്രെയിനാണ് നമ്മളെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കുന്നതും ചെയ്യിക്കാതിരിക്കുന്നതും. ഞാനെന്ന് നമ്മൾ കരുതുന്ന ആ സെൽഫിന് പ്രത്യേകിച്ച് വലിയ റോളൊന്നുമില്ല നമ്മുടെ പ്രവർത്തികളിൽ. അത് നിയമവാഴ്ചയെ എങ്ങനെയാണ് സ്വാധീനിക്കാൻ പോകുന്നത് എന്നത് വരാൻ പോകുന്ന കാലം മാത്രമേ വെളിപ്പെടുത്തി തരികയുള്ളൂ. പക്ഷെ ഇപ്പോഴത്തെ കാഴ്ചപ്പാട് അതാണ്. ഒരാൾ ഒരു കാര്യം ചെയ്യുന്നത് അയാൾക്ക് വേണമെന്ന് വിചാരിച്ചിട്ടോ വേണ്ട എന്ന് വിചാരിച്ചിട്ടോ അല്ല, അയാളുടെ ബ്രെയിനാണ് അത് ചെയ്യിക്കുന്നത്. അപ്പോൾ ഇവിടെ അത് ശരിയാ, യാതൊരു അപരാധവും, ഇത് ന്യൂറോ സയൻസ് ഇപ്പം തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. ഇനി അതിൻ്റെയൊക്കെ ആഘാത പ്രത്യാഘാതങ്ങൾ എന്താണ് എന്നുള്ളതൊക്കെ വരാൻ പോകുന്ന കാലമാണ് വെളിപ്പെടുത്തി തരിക. പ്രിയ വത്സ, യാതൊരു അപരാധവും ചെയ്യാത്ത ഈ യക്ഷന്മാരെ വധിക്കുന്നതിന് നിന്നെ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ദുസ്സഹമായ കോപം പാപസങ്കുലവും നിന്നെ നരകത്തിൽ വീഴിക്കുന്നതിന് പര്യാപ്തവും ആകുന്നു. ദുസ്സഹമായ കോപം വേണ്ടാത്തത് ചെയ്യിപ്പിക്കും. കോപം മാത്രമല്ല, തീവ്രമായ ഏതു വികാരവും മനുഷ്യനെ കൊണ്ട് വേണ്ടാത്തത് ചെയ്യിപ്പിക്കും. അതുകൊണ്ട് വികാരങ്ങളെ ശ്രദ്ധിക്കണം. വികാരങ്ങളെ ശ്രദ്ധിക്കണമെങ്കിൽ എന്ത് വേണം? awareness വേണം. ഈ വികാരങ്ങൾ മനസ്സിൽ നാമ്പെടുക്കുമ്പോൾ തന്നെ അവയെ തിരിച്ചറിഞ്ഞ് മുളയിലെ നുള്ളാൻ സാധിച്ചാൽ മാത്രമേ വികാരങ്ങൾ ഉണർത്തുന്ന പാപത്തെ ഇല്ലാതെയാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇവിടെ അതാണ് പറഞ്ഞു തരുന്നത്. കോപം എന്നുള്ളത് കൊണ്ട് കോപം, രാഗം, ദ്വേഷം, അസൂയ, അഹങ്കാരം, ഇതൊക്കെ തടസ്സങ്ങളാണ്. ദുസ്സഹമായ കോപം പാപസങ്കുലവും നിന്നെ നരകത്തിൽ വീഴിക്കുന്നതിന് പര്യാപ്തവുമാകുന്നു. അതുകൊണ്ട് ആ കോപത്തെ ഉപേക്ഷിച്ചാലും സംഹാരം മതിയാക്കിയാലും, കോപം എപ്പോഴും സംഹാരാത്മകമാണ്. അതുകൊണ്ട് അവ ഉപേക്ഷിക്കേണ്ടതാണ്. അത് ഉപേക്ഷിക്കൽ അത്ര എളുപ്പമല്ല. ധ്രുവൻ ഇത് പറഞ്ഞാൽ ഉടനെ മനസ്സിലാകും. കാരണം ധ്രുവൻ awareness കൾട്ടിവേറ്റ് ചെയ്തിട്ടുള്ള ആളാണ്. ആ അവയർനെസ്സിനെ പരിപോഷിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. നമ്മളെപ്പോലുള്ള ഒരാളല്ല. നമുക്ക് ഇത് അഭ്യാസത്തിലൂടെ മാത്രമേ തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ വീണ്ടും വീണ്ടും അഭ്യസിച്ച് ഈ കോപ, രാഗദ്വേഷ, അസൂയാദികളുടെ നാമ്പുകൾ കാണുമ്പോൾ തന്നെ അതിനെ വേരോടെ ഇല്ലാതെയാക്കണം. പ്രിയപുത്ര, തെറ്റൊന്നും ചെയ്യാത്ത ഈ ഉപദേവന്മാരെ വധിക്കുന്നതിനായി നീ തുടങ്ങിവെച്ച ഈ പ്രവൃത്തി സജ്ജനങ്ങൾക്ക് വെറുപ്പുളവാക്കുന്നതാകുന്നു. ധർമ്മത്തെ ആദരിക്കുന്ന നമ്മുടെ കുലത്തിന് ചേർന്നതല്ല അത്. ഇപ്പൊ വളരെ ഉദാത്തമായിട്ടുള്ള ഒരു ആധ്യാത്മിക സത്യത്തെ ഈ കഥയിലൂടെ വെളിപ്പെടുത്തി തന്നതിന് ശേഷം ആ കഥയിലൂടെ തന്നെ സാമാന്യമായ ഒരു കാര്യത്തെയും വ്യാസഭഗവാൻ വെളിപ്പെടുത്തി തരികയാണ്. ധ്രുവന്റെ കയ്യിലെ നാരായണാസ്ത്രം പോലെ തന്നെയാണ് ഈ കഥയും. ഉദാത്തമായത് വെളിപ്പെടുത്തി. ഇനി പറയുകയാണ്, പ്രിയപുത്ര, തെറ്റൊന്നും ചെയ്യാത്ത ഈ ഉപദേവന്മാരെ വധിക്കുന്നതിനായി നീ തുടങ്ങിവെച്ച ഈ പ്രവൃത്തി സജ്ജനങ്ങൾക്ക് വെറുപ്പുളവാക്കുന്നതാകുന്നു. നമ്മുടെ പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് വെറുപ്പുളവാക്കുന്നതായിരിക്കരുത്. തന്ത്രശാസ്ത്രത്തില് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ലോക വിദ്വിഷ്ട വർജനം. ലോകത്തെ വെറുപ്പിക്കുന്ന പ്രവൃത്തികൾ ഉപേക്ഷിക്കണം.
ലോകത്തിന് വെറുപ്പുളവാക്കുന്ന പ്രവർത്തികൾ ചെയ്യരുത്. അങ്ങനെ ചെയ്യാതിരിക്കണമെങ്കിൽ എന്ത് വേണം? മനസ്സിൽ അവ നാമ്പിടുമ്പോൾ തന്നെ തിരിച്ചറിയാൻ സാധിക്കണം. awareness അഭ്യസിച്ചാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അപ്പം നമ്മുടെ അനാദര യോഗത്തിലൂടെ ആയാസരഹിതമായിട്ട് അഭ്യാസത്തിലൂടെ നമുക്കിത് സാധിക്കും. അപ്പം സജ്ജനങ്ങൾക്ക് വെറുപ്പുളവാക്കുന്നത് നമ്മൾ താനേ അതിൽ നിന്ന് വിരമിക്കും. നീ തുടങ്ങി വെച്ച ഈ പ്രവൃത്തി സജ്ജനങ്ങൾക്ക് വെറുപ്പുളവാക്കുന്നതാകുന്നു. ധർമ്മത്തെ ആദരിക്കുന്ന നമ്മുടെ കുലത്തിന് ചേർന്നതല്ല അത്. ധർമ്മത്തെ ആദരിക്കുന്ന നമ്മുടെ കുലത്തിന് ചേർന്നതല്ല അത്. ആധ്യാത്മികമായിട്ട് ഞാൻ ഉയർന്നു, അതുകൊണ്ട് എനിക്ക് എന്തുമാകാം എന്നല്ല. ആധ്യാത്മികമായിട്ട് എത്ര ഉയർന്നാലും നാം നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളും കൂടിയാണ് എന്ന് സദാ ഓർക്കണം. കൂട്ടത്തിൽപ്പെട്ട ഒരാള് കൂട്ടത്തിന് ദോഷമുണ്ടാക്കുന്ന, പേരുദോഷമുണ്ടാക്കുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടാൻ പാടുള്ളതല്ല. സാമാന്യമായി ചിന്തിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ അസാമാന്യരായിട്ടാണ് നമ്മളുള്ളതെങ്കിലും സാമാന്യമായിട്ട് പെരുമാറാൻ കൂടി നാം ബാധ്യസ്ഥരാണ് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ഋഷിയായ കവി ഇവിടെ.